ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ബാ, എല്ലാവരും എൻ്റെ കൂടെ വാ. ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അതെന്നാണെന്നറിയാവോ? അത് പാൽപേടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം 2 സ്പൂണ് നെയ്യ് ഒഴിക്കുകയാണ്. 2 സ്പൂണ് നെയ്യ്. ഇതിനി ഒന്ന് ഉരുകട്ടെ. നമ്മൾ 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു. ആ നെയ്ക്കകത്തോട്ട് ഒരു 2.5 സ്പൂണ് പഞ്ചസാര ഇടുക. 2.5 സ്പൂണ് പഞ്ചസാരയാണ് നമ്മൾ 2 സ്പൂണ് നെയ്ക്കകത്തോട്ട് ഇടുന്നത്. ഇനി അതിനകത്തോട്ടൊരു ഈ ഗ്ലാസ്സിനൊരു 3/4 ഗ്ലാസ് പാല്. ഏത് പാലായാലും കുഴപ്പമില്ല. ഞങ്ങളിപ്പം ഇത് മിൽമയുടെ കവർ പാലാണ് മേടിച്ച് കവർ പാലാണ് ഒഴിക്കുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ അല്ലേ പേട മേടിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമല്ലോ എങ്ങനെയുണ്ടെന്ന്. ഇത് 1 കപ്പ് പാൽപ്പൊടിയാണ്. 1 കപ്പ് പാൽപ്പൊടി ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇത് നല്ലപോലെ കുറുകി വരണം. ഇത് വലിയ പ്രയാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാവരും ബേക്കറിയിലൊക്കെ പോയി പേട മേടിച്ച് കഴിക്കും. ഇതിപ്പം നമുക്ക് പാല് കുറുകുന്നിടം വരെ നമ്മൾ പാൽപ്പൊടി ഇട്ടുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അതിന് പാൽപ്പൊടിക്കൊരു പ്രത്യേക അളവൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കുറുകി വരുന്നിടം വരെ പാൽപ്പൊടി ഇട്ടുകൊണ്ടിരിക്കണം. കുറച്ചുകൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് വേണം ഇതിങ്ങനെ കുറുക്കിയെടുക്കാൻ. ഇപ്പം ഇത് കണ്ട, നമ്മുടെ പേട ഒരുമാതിരി നല്ല ഭംഗിയായി വന്നു. ഇത് കണ്ട, നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിക്കേ. കണ്ട, ഇതിപ്പം പാൽപ്പൊടിയുടെ അളവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് കുറുകുന്നിടം വരെയും പാൽപ്പൊടി ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ ഇപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ പാൽപ്പൊടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്താണ് ഇങ്ങനെ കുറുക്കിക്കൊണ്ടുവന്നത്. കണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന കണ്ടോ? കണ്ടോ, പാത്രത്തിൽ നിന്ന് തെന്നി മാറുക. ഈ പരുവാകുന്നിടം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
കണ്ടോ കണ്ടോ പാത്രത്തിൽ കൂടെ ഓടിക്കളിക്കുന്നത് കണ്ടോ? ആ ഹായ്, കണ്ടോ ഓടിക്കളിക്കുന്നത്. ഈ പരുവമാകണം. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഉരുട്ടാൻ നോക്കാം. ഇപ്പം കണ്ടോ നമ്മുടെ പേടയുടെ സംഭവം എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നമ്മളിത് ശകലം എണ്ണ കയ്യെ തൂത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പം നല്ല അടിപൊളി പേട. നമ്മൾ കടയിലൊക്കെ എത്ര പൈസ കൊടുത്താൽ പേട മേടിക്കുന്നത്. ഇത് നിസ്സാര ഒരു ഇച്ചിരി പാലും പഞ്ചസാര ഇച്ചിരി പാൽപ്പൊടി മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ പേട വേണമെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതന്നെ പേട ഉണ്ടാക്കി നിമിഷ നേരം കൊണ്ട് കൊടുക്കാം. ഒരു 20 മിനിറ്റ് പോലും വേണ്ട. കയ്യച്ചിരി എണ്ണമയം ഒന്ന് പുരട്ടിയാൽ മാത്രം മതി. അപ്പം നമ്മുടെ പേട റെഡിയായി കണ്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, 15 മിനിറ്റ് പോലും വേണ്ട. ഇതെല്ലാം ഒന്ന് കുറുകി വരുന്ന താമസമേ ഉള്ളൂ. പാലും അരിയും പാൽപ്പൊടിയും പഞ്ചസാരയും നെയ്യും ഇത്ര ചെറിയ കുറഞ്ഞ മൂന്ന് സാധനം കൊണ്ട് തന്നെയാണ് നമ്മളുണ്ടാക്കുന്നത്. എളുപ്പമുള്ള പരിപാടിയല്ലേ. പാല്, പാൽപ്പൊടി, നെയ്യ്, പഞ്ചസാര, 4 സാധനമുണ്ട്. അത് എളുപ്പമുള്ള പരിപാടിയാണ്. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. നമ്മുടെ മക്കൾക്കെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, hi, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒരു കമൻറ്റ് ചെയ്യണേ. ഓക്കെ.